മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചക്കുവള്ളി സി.എം.എസ് ടവറിൽ നടത്തിയ കൺവെൻഷന്റെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് എം കുന്നത്തൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് കുറ്റിയിൽ ഷാനവാസ് നിർവഹിച്ചു.
മാവേലിക്കര ലോകസഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. ഇടതുമുന്നണി പോരുവഴി പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. ചക്കുവള്ളി ഞാറക്കാട്ട് സി.എം ടവറിൽ സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് എം കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കുറ്റിയിൽ ഷാനവാസ് നിർവഹിച്ചു.
ഇനി ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമോ, നടത്താൻ പറ്റുമോ എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇതെന്ന് നമുക്കെല്ലാം അറിയാം. വളരെയേറെ സങ്കീർണതയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ രാജ്യം, നമുക്കറിയാം, കേന്ദ്രത്തിൽ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന നിയമങ്ങളും ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയും മതിക്കുകയും മതിപ്പ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയെ പിച്ചി ചീന്തിയെറിയുന്ന രീതിയിൽ, ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവണതകളാണ് കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റ് നടത്തുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.ജി. പ്രിയൻകുമാർ, ഉമ്മന്റെയത്ത് ഗോപിനാഥപിള്ള, അക്കരയിൽ ഹുസൈൻ, ഷാജി വാറുവിൽ, ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ, സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബൂത്ത് കൺവെൻഷനുകളിലും കുടുംബയോഗങ്ങളിലുമെല്ലാം വലിയ ആൾക്കൂട്ടങ്ങളാണ്. വളരെ ആവേശകരമായ തെരഞ്ഞെടുപ്പ് അനുഭവമാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ വന്നു. ആ ഡിക്ലറേഷനകത്ത് 26-ാം തീയതി തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചു. ഇന്നലെ ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ 40 ദിവസങ്ങളാണ് ബാക്കി നിന്നത്.
തുടർന്ന് സ്ഥാനാർത്ഥി കൊച്ചുതെരുവ് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, ആർ.എസ്. അനിൽ തുടങ്ങി ഇടതുമുന്നണി നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Chakkuvalli.